Dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഐസ് കട്ടയായിട്ട് ചില സമയത്ത് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ഫ്രിഡ്ജ് കുറച്ച് സമയം ഓഫ് ചെയ്തിടും. എന്നിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും അല്ലേ? എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിലൊരു തുണി ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഐസൊക്കെ മെൽറ്റായിട്ട് പോകുന്നതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിടുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും വെള്ളമായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫ്രീസറിൻ്റെ ഡോറ് അടയാതിരിക്കുക, അതുപോലെ തന്നെ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ ഡോറ് അടയാതിരിക്കുമ്പോഴും വാസർ ലൂസാകുമ്പോഴൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ഐസ് കട്ടയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ തെർമോസ്റ്റാറ്റ് കേടായിരിക്കും. അപ്പോൾ ഇതിലേതാണോ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻ്റ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഇതൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു കിഴങ്ങ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ പുറത്തേക്ക് വരത്തക്ക രീതിയിൽ ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ പുറത്തേക്ക് വരും. ഇനി നമുക്കിത് ഫ്രീസറിൽ തേച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചാറ് മാസത്തേക്ക് പിന്നെ അതിൽ ഐസ് പെട്ടെന്നൊന്നും അത്രയ്ക്ക് കട്ടയായിട്ട് വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. മാത്രമല്ല നമ്മളെ കറണ്ട് ബില്ലും ഐസൊക്കെ കട്ടയാവുന്ന സമയത്ത് കൂടുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചിരട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് രണ്ട് ചന്ദനത്തിരി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കോഫി പൗഡറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് വീട്ടിലുള്ള കോഫി പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് കത്തിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചേർത്ത് കൊടുത്തുള്ള കാപ്പിപ്പൊടിയും അതുപോലെ തന്നെ ചന്ദനത്തിരിയുടെ ഈ സ്മെല്ല് പാറ്റ, പല്ലി, കൊതുക്, ഈച്ചക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾ സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ച് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പരത്തിയെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആണല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കുറച്ച് കവറുകൾ ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമുക്കൊരു പത്തെണ്ണമൊക്കെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പത്തിരികളൊക്കെ ഒന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം കവറിൻ്റെ ഉള്ളിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള സാധനം വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. അമർത്തി കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സൈഡിൽ വെച്ച് മാത്രം പരത്തിയെടുക്കാതിരിക്കുക. ഈ കവറൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈവനായിട്ട് പരന്ന് വരും കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ശരിക്കും നല്ല റൗണ്ട് ഷേപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും ഒറ്റയടിക്ക് നമ്മൾക്ക് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചപ്പാത്തി പലകയോ അതുപോലെ തന്നെ പരത്തിയെടുക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ പത്തിരി ഈ രൂപത്തിൽ പരത്തിയെടുക്കാവുന്നതാണ്. ഒരു കവർ ഉണ്ടെങ്കിൽ കുറച്ച് പൊടിയിട്ടിട്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളും എടുത്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലുള്ള മഞ്ഞളാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം വെള്ളത്തിൽ കലക്കി നമ്മൾ കുടിച്ചു വരികയാണെങ്കിൽ ഷുഗർ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു ആശ്വാസം തന്നെയായിരിക്കും. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയും മഞ്ഞളും ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞളും നെല്ലിക്കാപ്പൊടിയും ഉപയോഗിച്ചും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് അധികം തന്നെ അരച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതായിട്ട് നമുക്ക് കാണാം. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് തുള്ളി പോലും വെള്ളം ചേർക്കാതെ കുറച്ച് നല്ലെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരെ നല്ല ഫ്രഷ് ആയിട്ടും അതുപോലെ തന്നെ നല്ല ഫ്ലേവറോട് കൂടി നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് അധികം തന്നെ അരച്ചെടുക്കുന്ന സമയത്തിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നൂലെടുത്തതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു പൂ പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് അധികം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരി സൂക്ഷിച്ച് വെക്കുന്ന ബക്കറ്റിലോ അല്ലെങ്കിൽ കവറിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ ചെള്ളൊന്നും വരില്ല കേട്ടോ. ഇത് നമ്മൾ നൂലിൽ കെട്ടിക്കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ബക്കറ്റിൽ നിന്നും അരി മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ നൂലൊന്നെടുത്ത് മാറ്റിയാൽ മാത്രം മതിയാവും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ കെട്ടി കൊടുക്കുന്നതുകൊണ്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന കുക്കറുകളൊക്കെ കുറച്ച് അടി പിടിക്കുക അല്ലെങ്കിൽ കുറച്ച് കറയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുക്കറിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കല്ലുപ്പും വളരെ കുറച്ച് മാത്രം ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ആ കറകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഡക്ഷനിൽ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ നന്നായിട്ട് കറയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഞാൻ ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐഡിയ തന്നെയാണ് ഇത്. കുക്കർ മാത്രമല്ല, എത്ര കറ പിടിച്ച പാത്രവും നമുക്ക് ഈ രീതിയിൽ പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ മൂടിയും കൂടെ ഞാൻ ഈ രീതിയിലൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ കുറേ ദിവസം യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ കറുപ്പ് കറുപ്പ് കുത്തുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ പാത്രത്തിൽ നിന്നും ഒഴിവാക്കാതെ വെക്കുമ്പോൾ സാമ്പാറിൻ്റെ പുളിയും അതുപോലെ തന്നെ മോര് കറിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും അത് കറുപ്പ് ഡോട്ട്സ് വന്നിട്ട് ഓട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചിരാതിലേക്ക് കുറച്ച് വേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞളും അതുപോലെ തന്നെ വേപ്പിലയും യൂസ് ചെയ്യുന്നത് ബാക്ടീരിയകളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാം ഒരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തിരി വെച്ച് ഞാനൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വേപ്പെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അന്നേരം ഇതുപോലെ ഒന്ന് സന്ധ്യാസമയത്ത് നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയും വേപ്പിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ സ്മെല്ലിന് പിന്നെ കൊതുക്, ഈച്ച, അതുപോലെ തന്നെ എട്ടുകാലി ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നതല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് എല്ലാവർക്കും വളരെ easy ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചോറും അതേ അളവിൽ തന്നെ ഞാൻ തേങ്ങയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സവാളയുടെ ചെറിയൊരു കഷ്ണം ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയുടെയും അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കുന്നത്. ചെറിയൊരു തരികളോട് കൂടെ തന്നെ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇത് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. വളരെ പെട്ടെന്നും ടേസ്റ്റി ആയിട്ടും ആർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളത് ഒഴിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടുള്ള സമയത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിൽ നല്ല കുറച്ച് ക്രിസ്പി ആയിട്ട് എടുക്കാവുന്നതാണ്. കറികളൊക്കെ ഒഴിച്ച് കഴിക്കാനാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചിട്ട് വേവിച്ച് എണ്ണയിൽ നിന്നും കോരിയെടുക്കാവുന്നതാണ്. എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്താലും അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് തേങ്ങയ്ക്ക് പകരമായിട്ട് മുട്ട ഇട്ടിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എനിക്ക് തേങ്ങ ഇട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഒന്നുകൂടെ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ എണ്ണ കുടിക്കാതൊക്കെ കിട്ടുന്നതായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആരെടുത്ത് നല്ല ഫ്ലഫി ആയിട്ട് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പച്ചരി മാത്രം അരച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. ജീരകം, ചെറിയുള്ളി, തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് പച്ചരി അരയ്ക്കുന്നതിന് പകരമായിട്ട് അരിപ്പൊടി വെച്ചിട്ടും ഈ രീതിയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കൂടാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, എല്ലാം ഞാൻ ഈ രീതിയിലൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്രിസ്പിയും അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പോൾ തലേന്നത്തെ ഇല്ല, ഞാൻ രാവിലെ ചോറ് വെച്ചിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഇതിൻ്റെ വെള്ളം എടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. ഞാനെടുത്തത് ചെറിയൊരു പാത്രമാണ്. അത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ പാത്രം ഒന്ന് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഞാൻ ആ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ.
ഉപ്പ് വെച്ചിട്ടുള്ള കുറേ അധികം tips and tricks ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അറുന്നൂറ്റി അമ്പതിൻ്റെ പാരസിറ്റമോൾ ഒരു രണ്ടെണ്ണം പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അറുന്നൂറ്റി അമ്പതിൻ്റെ ഇല്ലെങ്കിൽ അഞ്ഞൂറിൻ്റെ നമുക്കൊരു മൂന്നെണ്ണം എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഹാർപ്പിക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നതാണ്. അപ്പോഴാണ് നമുക്കിതെല്ലാം കൂടെ കൂടി ചേരുമ്പോൾ നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇനി തവി ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, എലിയായാലും പല്ലിയായാലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് കാരണം കൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവരത് നക്കി കുടിക്കും. പെട്ടെന്ന് തന്നെ വയറ് കേടായിട്ട് ചത്തുപോകാൻ ഇടയാവുന്നതാണ്. അപ്പോൾ പല്ലികളും പാറ്റകളും എലികളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നും കുറച്ച് ഇതുപോലുള്ള ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഗ്യാസിൻ്റെ അടിയിലേക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ എലിശല്യമുള്ളത് അവിടെയൊക്കെ ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കർട്ടൻ്റെ ബാക്കിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൂടിലും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ചിരട്ടയിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഉണ്ട് അതിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത്
കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ സ്മെല്ല് കാരണം തന്നെ അത് എലികൾ ഉറപ്പായിട്ടും കഴിക്കും. ഇതിൽ ചേർത്ത് കൊടുത്തുള്ള ഹാർപ്പിക്കും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ എലികളുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടാവുകയും എലികൾ ചത്തുപോകാനിടയാവുകയും ചെയ്യുന്നതാണ്.